ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നമുക്ക് അടുത്തതായിട്ടൊരു ചപ്പാത്ത് മുണ്ടക്കയം ട്രാവലിംഗ് ബ്ലോഗ് ആയാലോ? നല്ല അടിപൊളി ട്രാവലിംഗ് ബ്ലോഗ്.
ഏതാ തേയില മേടിക്കാനാ?
വണ്ടി ഓടിക്കുന്നത് നമ്മുടെ അമ്മാവനാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോയിട്ട് വന്ന വഴിയാണ്.
ചോദിച്ചത് ഞങ്ങളിപ്പോ കൊടുക്കുന്നത് കണ്ട
നമുക്ക് അടിപൊളി കാഴ്ചകൾ കാണാം. Okay guys.
അത് നമ്മൾ അവിടെ നിന്നോട്ട്
അല്ലേ, ഇത് ഓഫായി പോകും.
ഞങ്ങളുടെ. ഇന്നലെ പ്രിയദർശിനി പറഞ്ഞ മറ്റേ ഈ ചെടിയില്ലേ, ഒരു മഞ്ഞപ്പൂ കൊണ്ടാണത്. അത് ഇപ്പൊ ഈ നിന്ന ചെടിയുടെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ആ ചെടിയല്ല അത്. അമ്പലത്തിന്റെ വായിക്ക് നിന്ന ചെറിയ ചെറിയ തൈ പോലെ നിന്നില്ലേ? അപ്പൊ
ഫോൺ പോയത് പോകേണ്ടതായിരുന്നു. കാര്യം ഒരെണ്ണം കൊണ്ട് രക്ഷപ്പെട്ടെ. വണ്ടി കയറാഞ്ഞത് ഭാഗ്യം. അവിടെ വെച്ച് അവള് പറഞ്ഞതല്ലേ, ഫോൺ പോയാ എന്നാ പോയെന്ന്.
ഇങ്ങോട്ട് വരാൻ
പോകുന്ന വഴി പാലായ്ക്ക് പാലാ പൊൻകുന്നം വഴിയാ പോകുന്നത്.
ആ.
നമുക്ക് അതിലേ പോകാം.
ഏതാ?
ആ റോഡിൽ, ആ വളവ് റോഡ് കണ്ടോ?
ആ
ആ റോഡിൽ കൂടെ നമ്മൾ അവിടെ ചെല്ലും.
ഏത് റോട്ടിൽ കൂടെ?
ഈ റോഡ്.
എടുക്ക.
ആ കുട്ടിക്കാനം കോളേജ്.
ഇതല്ലേ?
ചെവി അടഞ്ഞു പോയ മാതിരി.